അര കിലോ ഉണ്ടത്. അതാണിപ്പോൾ ഇങ്ങനെ തൂക്കി നോക്കണത്. ഇറച്ചി ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിന്നിട്ടേ തൊട്ടാലിങ്ങനെ ഇതേമാതിരി കുണ്ടാവണ ചെയറും വേണ്ടപ്പെട്ട ആംബിയൻസും. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോന്നാൽ പെട്ടെന്ന് ഇങ്ങനെ കണ്ടാൽ ഒരു നിസ്കാരപ്പള്ളിയാണെന്നൊക്കെ തോന്നുന്ന നേരത്തിൽ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ മൂപ്പരാരെ കുറവാക്കല്ലേ സംഗതി. ഇപ്പം നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. കണ്ടില്ല നിങ്ങൾ ഫലുദ യുണൈറ്റഡ് മലപ്പുറത്താണ് ഇപ്പോൾ ഇത്. മലപ്പുറത്ത് ഇപ്പോൾ ഏത് മൂലക്കൊക്കെ വന്നാൽ രാത്രി പോയിനെന്ന് ഓർമ്മ കിട്ടണില്ല. എന്തായാലും നമ്മൾ ഈസാഫ് ബാങ്കിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ് സംഗതി ഉള്ളത്, ഫലുദ യുണൈറ്റഡ്. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളെ ചെറുക്കന്റെ 96 മോഡൽ മാരുതി 800-ൽ തിക്കി തിരക്കിന് പോന്നക്കാണ്. അന്നിപ്പോൾ ഏത് ലൈമാ ഓർഡർ ചെയ്തതെന്ന് തന്നെ ഓർമ്മയില്ല. ഏതായാലും നമ്മളെ ജലദോഷം ചങ്ക് കട്ടൻ കാപ്പി അവനെന്തോ തോന്നുന്നു എടുത്തേക്കണേ. എന്തായാലും shawarma ഓരോന്നിച്ച് എല്ലാവർക്കും പറഞ്ഞ്. ഷവർമനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ ഹാൻഡിൽ ചെയ്യുന്ന മാതിരി നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്യാനുള്ളൂ. എന്നാണ്ട് ഇറച്ചിക്കൊരു കുറവ് അതില്ല. നല്ല ക്വാണ്ടിറ്റി shawarma. ഇവനെ കണ്ടില്ല ചോറ് തിന്നാ തിന്നാണ്. മനുഷ്യനൊന്ന് ഡയറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടും കാര്യമില്ല. കണ്ടില്ല നിങ്ങൾ ഡയറ്റ് shawarma. പിന്നെ ഇപ്പോൾ ഈ തിന്നീന്റെ പോരിശ ഇങ്ങനെ കൂടുതൽ പറയാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് പറഞ്ഞ് തീർക്കേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇവിടെ നിർത്താണ്. ഏതായാലും കാര്യങ്ങളൊക്കെ ഉസാറായിനി.